ചോദിക്കുന്നതേ, ഇപ്പോൾ കുബേരൻ്റെ ആശ്രമത്തിനെ കുറിച്ച് നമ്മൾ കണ്ടു, അവിടുത്തെ പൂജകൾ അറിഞ്ഞു, ഇവിടെ ഇത് കഴിഞ്ഞു, ഇതെല്ലാം സാത്വികമായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു.
ആ
ഇവിടെ ഇപ്പം ഞാൻ എന്നോട് പറഞ്ഞല്ലോ, ഇവിടെ വരുമ്പോൾ ഇവിടെ കാടായിരുന്നു, പാല ഉണ്ടായിരുന്നു, ഇപ്പം ഇവിടെ വെറ്റിലയും അടയ്ക്കൊക്കെ നിറയെ കണ്ടിരുന്നു, പിന്നെ സോമരസങ്ങളൊക്കെ നിവേദിച്ചിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ അതിൻ്റെ ഒരു നിമിത്തം എന്താണ്, എങ്ങനെയാണ് അങ്ങക്ക്?
ശരിക്കും ഞാനിവിടെ ആദ്യമായിട്ട് വരുന്ന സമയത്ത് ഈ ഞാൻ പറഞ്ഞല്ലോ കാടായിരുന്നു കംപ്ലീറ്റ്, ഈ കാട്ട് കടന്തൽ വരെ ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു.
ഓ
അപ്പം ആ ഈ പറമ്പിൽ ഇറങ്ങുമ്പോൾ ചെറിയ ഇലയ്ക്കകത്ത് വെറ്റില അടയ്ക്ക അത് മുറുക്കാൻ വയ്ക്കുന്ന രീതി, മദ്യം വെച്ചു കൊടുക്കുക, അവിടെ തന്നെ ഇരിക്കും. ഒത്തിരി ദിവസങ്ങളിൽ ഞാൻ പലയിടത്തും ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്.
ഓ
അപ്പം ഒരു ആ ഒരു മലദൈവ സാന്നിധ്യം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ വെച്ചിട്ടുള്ളത്. പല ആൾക്കാർ ഇവിടെ നിന്നുള്ള ഈ പരിസരത്തുള്ള ആൾക്കാർക്ക് പകൽ സമയം പോലും ഇതുവഴി യാത്ര ചെയ്യാനൊരു ഭയമായിരുന്നൊരു സ്ഥലമായിരുന്നു.
ഓ ഓ ശരി.
ഇപ്പോഴും അവർ പറയുന്നതാണ്, പകൽ സമയം പോലും ഇതുവഴി ഇങ്ങോട്ട് നോക്കാൻ പോലും ഭയമായിരുന്നു. അപ്പോൾ അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. അപ്പോൾ അത് നോക്കിയപ്പം ദേവപ്രശ്നത്തിൽ അതിനെന്ത് ചെയ്യണം എന്നുള്ള രീതി നോക്കുമ്പോഴാണ് അതിലെത്ര പേരുണ്ട്. ഇത് ഗുരുസ്ഥാനമാണ്, ഗുരുവാണ്. അപ്പോൾ ഈ ഗുരുവിനെ സെപ്പറേറ്റ് ഇരുത്തിക്കൊണ്ട് മലദൈ അപ്പോൾ ഇവരെല്ലാവരും അതെ സാക്ഷിയാക്കിക്കൊണ്ട് അത് മലദൈവങ്ങളും അതേപോലെ തന്നെ ഇവിടെ പണ്ടൊരു കളരി ഉണ്ടായിരുന്നു എന്നാണ് ഐതിഹ്യം.
ഗുരു സാക്ഷിയാക്കിക്കൊണ്ട്
ഒരു കളരി കളരി അറിയാലോ.
ഓ
അപ്പോൾ അതിൻ്റെ ഒരാളുണ്ടായിരുന്നു, തട്ടയ്ക്കാട്ട് കളരി എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹത്തിനെ സങ്കല്പിച്ചാണ് ഇതും അത് ഗുളികനും ആ മൂന്ന് പ്രതിഷ്ഠ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ നിവേദ്യം എന്ന് പറയുമ്പോൾ വെറ്റില, അടയ്ക്ക, മദ്യം ഇതൊക്കെയാണ്. അതാണ് ഈ നാഗരും ഇതുമായിട്ട് വളരെ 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 പവർ
നമ്മുടെ കാര്യസാധ്യങ്ങൾക്ക് ആ പിന്നെ ദോഷഫലങ്ങൾ മാറിപ്പോവാനൊക്കെ ആയിട്ട്, കാരണം നമ്മൾ ഈ കാടും മാടും ഒക്കെ വെട്ടിത്തെളിച്ചിട്ടേ പോണ വഴിക്ക് ഇവർക്ക് ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഇല്ലാണ്ടാക്കിയിട്ടുണ്ട്.
വളരെ ഇതാണ്. അതെ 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 അതെ
അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ അത് പിന്നെ കൗളമാർഗ തൽപര സേവിത അങ്ങനെയാണ് നമ്മൾ വരിക.
ആ അതെ അതെ ആ രീതിയിലാണ് ചെയ്യുന്നത്.
ആ എല്ലാ അമ്മയുടെ പ്രകൃതീശ്വരിയുടെ അനുഗ്രഹത്താലാണ് പൂജാവിധികളെല്ലാം നടക്കുന്നത്.
അതെ അതെ
സൂര്യചന്ദ്രന്മാർ സാക്ഷിയാക്കിക്കൊണ്ടാണ് നമ്മളെല്ലാം ചെയ്യുന്നത്.
അതെ അതെ അതെ
നമ്മൾ അതിന് താഴെ നമ്മൾ നിൽക്കുന്ന സാധാ മനുഷ്യർക്ക് വിഭാഗീയത പാടില്ല എന്നാണ് ഇപ്പം നമുക്കിവിടെ കാണിച്ചു തരുന്ന ഒരു ലോകം.
അതെ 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 ഇവിടെ എല്ലാം ഉണ്ട്.
എല്ലാവർക്കും പൂജയുണ്ട്, എല്ലാവരെയും നമ്മൾ തൃപ്തിപ്പെടുത്തുന്നുണ്ട്, എല്ലാവർക്കും നല്ലോണം സന്തോഷം കിട്ടുന്നുണ്ട്, എല്ലാവരും ഇവിടെ വന്ന് നല്ല ആനന്ദമായിട്ട് പോകുന്നുണ്ട്.
അതെ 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 അതെ
അപ്പം ഈ പേരിൽ തന്നെ വളരെ സന്തോഷമുണ്ട്. സൂര്യൻ നമുക്ക് അത്യന്താപേക്ഷിതമാണ്.
അതെ അതെ സൂര്യദേവ മഠം.
ആ ദേവൻ നമ്മൾ തന്നെയാണ് സൂര്യൻ. ആ ദേ സൂര്യദേവൻ നമ്മളിലേക്ക് ആവാഹിക്കപ്പെട്ട് സർവ്വസൗഭാഗ്യങ്ങൾ നൽകുന്ന കുബേരൻ നമ്മളെ അനുഗ്രഹിച്ച് ശനീശ്വരൻ നമ്മുടെ എല്ലാ ശനിദോഷങ്ങളും മാറ്റി മഹാകാളി നമ്മുടെ കാലത്തിൻ്റെ ഗതിയെ നിയന്ത്രിച്ച് കാലത്തെ അതിജീവിച്ചുകൊണ്ട്, കഷ്ടകാലത്തെ അതിജീവിച്ചുകൊണ്ട് ഗുരുപരമ്പരയുടെ അനുഗ്രഹത്തോടു കൂടി എപ്പോഴ എപ്പോഴെങ്കിലും പ്രകൃതിയെ നശിപ്പിക്കാനോ അല്ല മലദൈവങ്ങളെ നമ്മൾ പുച്ഛിക്കാനോ ഏത് ജാതി മതസ്ഥർക്കും ഏത് ഏത് വംശപരമ്പരയ്ക്കും എവിടെയെങ്കിലും മൂല്യച്യുതി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരമായിക്കൊണ്ട് മലദൈവങ്ങൾക്ക് വേണ്ടതെല്ലാം കൊടുത്തുകൊണ്ട് അനുഗ്രഹം നേടാനും സാധിക്കുന്ന
അതെ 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 മാറ്റി. അതെ അതെ ഇവിടെ ഒരാലയമാണിത്.
ഒരാലയമാണ് സൂര്യദേവമഠം, നമ്മുടെ കുബേരാശ്രമം.
അങ്ങേക്കും അങ്ങയുടെ സഹധർമ്മിണിക്കും കുടുംബാംഗങ്ങൾക്കും ഇവിടുത്തെ എല്ലാ സജ്ജനങ്ങൾക്കും വന്നു പോകുന്നവർക്കും ഞാനും ധന്യനായി. നമുക്കിനി സത്സംഗിലേക്ക് പോകാം.
ഓ യാത്ര.